അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ayurvedic hair oil.
Nirmala arts society school വിദ്യാർത്ഥികൾക്കായി ചിത്രരചന വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന വർക്ക്ഷോപ്പിന്റെ ഉദ്ഘാടനം പ്രശസ്ത ചിത്രകാരൻ ഒണിക്സ് പൗലോസ് നിർവഹിച്ചു.
Muvattupuzha നിർമ്മല ആർട്‌സ് സൊസൈറ്റി സ്കൂൾ വിദ്യാർത്ഥികൾക്കായി കലാകേന്ദ്ര ഫൈൻ ആർട്സ് അക്കാദമിയുടെ സഹകരണത്തോടെ ചിത്രരചന വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു. muvattupuzha നാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന വർക്ക്ഷോപ്പിന്റെ ഉദ്ഘാടനം പ്രശസ്ത ചിത്രകാരൻ ഓണിക്സ് പൗലോസ് നിർവഹിച്ചു. രണ്ട് ദിവസങ്ങളിലായി നാൽപ്പത്തി അഞ്ച് കുട്ടികൾ പങ്കെടുക്കുന്ന ക്യാമ്പിൽ പ്രശസ്ത ചിത്രകാരന്മാരായ രഞ്ജിത്ത് ലാൽ, ഹസൻ കൊട്ടേപ്പറമ്പിൽ എന്നിവർ ക്ലാസ് നയിക്കും.
വരയ്ക്കാൻ പഠിക്കാൻ പറ്റുമോ നമുക്ക്? വരയ്ക്കാൻ എങ്ങനെ പഠിക്കാം നമുക്ക് നമുക്കൊന്ന് നോക്കാം. ഇന്ന് ഫുൾ ടൈം നമ്മളുണ്ട്. നമുക്ക് എങ്ങനെ വരയ്ക്കാൻ പഠിക്കാം, എങ്ങനെയാണ് പുതിയ ഒരു ചിത്രം രൂപപ്പെടുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമുക്ക് നമ്മുടെ പരിസരത്ത് നിന്ന് ഒരു ചിത്രം രൂപപ്പെടുത്താൻ കഴിയുന്നത്, ആ രീതിയിൽ നമ്മൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഒരു ചിത്രം ഇന്ന് നല്ലോണം കംപ്ലീറ്റ് ചെയ്യും. അതാണ് നമ്മുടെ ഒരു ടാസ്ക് ഇന്ന്. ഓക്കെ, ഈ പ്രോഗ്രാം വർഗീസ് സാറ് എൻ്റെ അടുത്ത് ഞങ്ങൾ പല പ്രാവശ്യം പല പ്രോഗ്രാമുകൾ ചെയ്തിട്ടുണ്ട്. നന്നായിട്ടുള്ള പല പ്രോഗ്രാമുകളും നടന്നിട്ടുണ്ട്. അതുപോലെ ഇതും ഗംഭീരമാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എല്ലാവരുടെയും സഹകരണം ഇതിനാവശ്യമുണ്ട്. നമുക്ക് വേണ്ടിയ ക്രമീകരണങ്ങളൊക്കെ ചിലപ്പോൾ സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ഒന്ന് മാറ്റേണ്ടി വരും.
നാസ് പ്രസിഡന്റ് ഡോക്ടർ വിൻസെന്റ് മാളിയേക്കൽ ഉദ്ഘാടന യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ muvattupuzha municipal councillor Jinu Antony, നാസ് vice president Shaji Palathingal, P P Abraham, programme coordinator Benzy Manithottam, നാസ് secretary O A Isaac എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.